ശ്രീനിവാസന്റെ ശപഥം. ശ്രീനിവാസൻ തലമുടി വളർത്താൻ തുടങ്ങിയിട്ട് വർഷം ഒന്നായി. ഒരു വർഷം തികയുന്ന ദിവസം തലമുടി വെട്ടുമെന്ന് അയാൾ ശപഥം ചെയ്തിരുന്നു. അങ്ങനെ അന്ന് ശ്രീനിവാസൻ അടുത്തുള്ള ബാർബർ ഷോപ്പിലേക്ക് നടന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ ബാർബർ പറഞ്ഞു, ഇത്ര നീണ്ട തലമുടി വെട്ടാൻ ഇന്ന് എനിക്ക് സമയമില്ല, നിങ്ങൾ പോയിട്ട് നാളെ വരൂ. ശ്രീനിവാസന് സങ്കടമായി. അയാൾ വീട്ടിലേക്ക് തിരിച്ചുപോയി ഭാര്യയോട് സഹായം അഭ്യർത്ഥിച്ചു. പക്ഷേ ഭാര്യ പറഞ്ഞു, ഇത്ര നീണ്ട തലമുടി വെട്ടാൻ ഇന്ന് എനിക്ക് സമയമില്ല. ദേഷ്യം വന്ന ശ്രീനിവാസൻ തന്റെ കൂട്ടുകാരനായ തയ്യൽക്കാരന്റെ അടുത്ത് ചെന്നു. പക്ഷെ തയ്യൽക്കാരനും പറഞ്ഞു, ഇത്ര നീണ്ട തലമുടി വെട്ടാൻ ഇന്ന് എനിക്ക് സമയമില്ല. അല്പം പരിഭ്രമിച്ച ശ്രീനിവാസൻ മറ്റൊരു കൂട്ടുകാരനായ മരാശാരിയുടെ അടുത്ത് ചെന്നു. പക്ഷേ മരാശാരിയും ഇത് തന്നെ പറഞ്ഞു, ഇത്ര നീണ്ട തലമുടി വെട്ടാൻ ഇന്ന് എനിക്ക് സമയമില്ല. പാവം ശ്രീനിവാസൻ. അന്ന് അവന്റെ നീണ്ട മുടി വെട്ടാൻ ആരും തയ്യാറല്ലെന്ന് അവന് മനസ്സിലായി. അവസാനം സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടന്ന് നടന്ന് ശ്രീനിവാസൻ ഗ്രാമത്തിനപ്പുറത്തെ കാടുവരെ എത്തി. അയാൾ അവിടെ ഒരു ഗുഹയ്ക്കരികിലിരുന്ന് ഉറക്കെ കരയാൻ തുടങ്ങി. നേരം സന്ധ്യയായി. ഇന്ന് മുടി വെട്ടുമെന്നുള്ള എന്റെ ശപഥം ഞാൻ എങ്ങനെ നിറവേറ്റും? ഈശ്വര, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരൂ. ശ്രീനിവാസന്റെ കരച്ചിലും പ്രാർത്ഥനയും ഗുഹയ്ക്കകത്ത് സുഖമായി ഉറങ്ങിയിരുന്ന പുലി കേട്ടു. പുലിക്ക് ദേഷ്യം വന്നു. ദേഷ്യം വന്ന പുലി ഒരു അലർച്ചയോടുകൂടി അവന്റെ നഖം നീട്ടിക്കൊണ്ട് ശ്രീനിവാസന്റെ നേരെ ചാടാൻ വന്നു. പേടിച്ചു പോയ ശ്രീനിവാസൻ ഓടാൻ തുടങ്ങി. പേടികൊണ്ട് അയാളുടെ തലമുടി മുഴുവൻ അടർന്നുപോയി. ശ്രീനിവാസൻ തിരിഞ്ഞു നോക്കാതെ ഗ്രാമത്തിലേക്ക് പറപറന്നു. പുലിയാകട്ടെ തിരിഞ്ഞ് ഗുഹയിൽ പോയി വീണ്ടും ഉറക്കമായി. തലമുടി മുഴുവൻ പോയി മൊട്ടത്തലയനായ ശ്രീനിവാസന് ഇനി ഏതായാലും കുറെ കാലത്തേക്ക് മുടി വെട്ടേണ്ട കാര്യമില്ല.